ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ ക്ലാസ്സിൽ നാം സംസാരിക്കുന്നത് എങ്ങനെ വിശുദ്ധമായ റമളാൻ നോമ്പിന്റെ നിയ്യത്ത് തെറ്റില്ലാതെ വയ്ക്കാമെന്നതിനെ പറ്റിയാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്. വ്രതമനുഷ്ഠിക്കുന്നവന് വളരെയധികം നിർബന്ധമായിട്ടുള്ള കാര്യമാണ് നിയ്യത്ത് എന്നത്. കാരണം നോമ്പിന് രണ്ടേ രണ്ട് ഫർളുകളേ ഉള്ളൂ. അതിലൊന്ന് നിയ്യത്തും രണ്ടാമത്തേത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നതാണ്. അപ്പോൾ നിയ്യത്ത് എന്നത് ഈ നോമ്പിന്റെ വിഷയത്തിൽ വ്രതം അനുഷ്ഠിക്കുമ്പോൾ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു കാര്യം കൂടെ നാം ശ്രദ്ധിക്കണം. ഈ നോമ്പിന്റെ നിയ്യത്ത് വെക്കേണ്ടത് രാത്രിയിലായിരിക്കണം. അതായത് മഗ്‌രിബിന്റെയും സുബഹിയുടെയും ഇടയിലുള്ള സമയത്താകണം നാം നോമ്പിന്റെ നിയ്യത്ത് വെക്കേണ്ടത്. അതേ സമയത്ത് നാം രാവിലെ ഉണർന്ന് കഴിഞ്ഞ ആ ഒരു സമയത്ത് നോമ്പിന്റെ നിയ്യത്ത് വെക്കാൻ പാടില്ല. നമ്മുടെ നോമ്പ് സാധുവാവുകയില്ല എന്നതാണ് കാരണം. ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ ഇനി ഈ നോമ്പിന്റെ നിയ്യത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഒരുമിച്ച് പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ ഫർളായ റമളാൻ മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അല്ലാഹു തആലക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. ഒന്നുകൂടെ പറയാം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ ഫർളായ റമളാൻ മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. അൽഹംദുലില്ലാ, ഇതാണ് ഫർൾ നോമ്പിന്റെ അഥവാ റമളാൻ നോമ്പിന്റെ നിയ്യത്ത് എന്ന് പറയുന്നത്. ഇത് കൃത്യമായി തെറ്റ തെറ്റാതെ സ്ക്രീനിൽ നോക്കി തന്നെ വയ്ക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും മറ്റുള്ള അമാലുകളും നമ്മിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഇത് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും മറ്റ് അടുത്ത ആളുകളിലേക്കും തെറ്റില്ലാതെ നിയ്യത്ത് വെക്കേണ്ട രൂപം നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഇൻഷാ അള്ളാഹ് ബാക്ക് ടു Jannahയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.